ഖബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവ്, ഖബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവിൽ സ്വർഗം കാണാം, സ്വർഗം കാണാം, സ്വർഗം കാണാം ഈ ഭൂമിയിൽ. പടച്ചോനെ ഓർത്ത് കഴിഞ്ഞവർക്ക് കബറകം തന്നെ സ്വർഗമാണ്. പകലന്തിശറിൽ നടന്നവർക്ക് അതിനുള്ളെന്നും ഭയാനകമാണ്. ചെരുപ്പിലെ വള്ളി പോൽ മരണം കൂടെയുണ്ട്, മറക്കണ്ട നമ്മൾ മറക്കണ്ട. ചെരുപ്പിലെ വള്ളി പോൽ മരണം കൂടെയുണ്ട്, മറക്കണ്ട നമ്മൾ മറക്കണ്ട. ഖബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവിൽ. റൂഹ് പിരിഞ്ഞാൽ പിന്നെ നാറുജീവമാ മുന്നേ കുളിപ്പിച്ചിടും മെല്ലെ കഫന് ചെയ്യും. നാളുകൾക്ക് മാറ്റിവെച്ച പൂർത്തിയാക്കിയതെല്ലാമോ നിലച്ചു പോകും, മരണം മുറിച്ചു മാറ്റും. നമസ്കരിക്കും നാം ഒഴികയെല്ലാരും അന്ന് നിന്റെ പേര് മയ്യത്താകും. വാർത്ത കേട്ട് നിന്റെ സ്വന്തം ബന്ധമെല്ലാം കരയുമ്പോൾ മണ്ണ് കീറി കീറി പള്ളിക്കാട്ടിലൊരുങ്ങും കബറന്ന്. വാർത്ത കേട്ട് ബന്ധമെല്ലാം കരയുമ്പോൾ മണ്ണ് കീറി കീറി പള്ളിക്കാട്ടിലൊരുങ്ങും കബറന്ന്. കബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവിൽ.
മൂടുകല്ലുകൾക്ക് താഴെ മുഖം മണ്ണിനോട് ചേർത്ത് കിടത്തി വെക്കും രംഗം ഭീതി കൂട്ടും. പകരമതിൽ കിടക്കുവാനും ജാമ്യമായി നിൽക്കുവാനും ജീവനുള്ളതേതൊരാൾക്കും പേടിയാകും. മൂടുകല്ലുകൾക്ക് താഴെ മുഖം മണ്ണിനോട് ചേർത്ത് കിടത്തി വെക്കും രംഗം ഭീതി കൂട്ടും. പകരമതിൽ കിടക്കുവാനും ജാമ്യമായി നിൽക്കുവാനും ജീവനുള്ളതേതൊരാൾക്കും പേടിയാകും. നിലവിളിച്ചാലും കേൾക്കുകില്ലൊരാളും, നിൻ കൂടെ നിന്റെ ഓർമ്മകൾ മണ്ണോട് ചേരും. ദൈവമില്ലെന്നാഹിലാഹിനെ പരിഹസിച്ചോർക്കും ഖബർ തന്നെ ആദ്യ പാഠം അനുഭവിക്കണമെല്ലാരും. ഖബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവിൽ, ഖബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവിൽ. സ്വർഗം കാണാൻ, സ്വർഗം കാണാൻ, സ്വർഗം കാണാൻ ഈ ഭൂമിയിൽ പടച്ചോനെ ഓർത്ത് കഴിഞ്ഞവർക്ക് ഖബറകം തന്നെ സ്വർഗമാണ്. പകലന്തിശറിൽ നടന്നവർക്ക് അതിനുള്ളന്തും ഭയാനകമാണ്. ചെരുപ്പിലെ വള്ളി പോൽ മരണം കൂടെയുണ്ട്, മറക്കണ്ട നമ്മൾ മറക്കണ്ട. ചെരുപ്പിലെ വള്ളി പോൽ മരണം നമ്മിലുണ്ട്, മറക്കണ്ട നമ്മൾ മറക്കണ്ട. ഖബറകത്തെ കാഴ്ചകൾ കാണാൻ ആയിരുന്നെങ്കിൽ ദുനിയാവിൽ.